സുഹൃത്തുക്കളെ, ജങ്കാറിൽ ജിക്സർ കയറിയതാണ്. ലോ പുള്ളിംഗ് ഇഷ്യൂ, അതേപോലെ polution കിട്ടുന്നില്ല. എങ്ങനെ polution കിട്ടാനാ? ഇതിന്റെ A S air injection system എന്ന് പറഞ്ഞ ഒരു ഡയഫർ ഉണ്ട്. ഈ ഒരു വാൽവ് വാൽവ് സെക്കൻഡ് എയർ എന്ന് പറയും. അപ്പോൾ ഈ സാധനം വണ്ടി മേടിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് നിങ്ങൾ ഇത് മസ്റ്റായിട്ട് ക്ലീൻ ചെയ്തേ പറ്റൂ. കാരണം വേറൊന്നുമില്ല, ഇതിന്റെ ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെട്രോൾ കത്തി വന്ന എയർ ഫ്യൂൽ മിക്സ്ചർ, ആ കാർബൺ ഡയോക്സൈഡിന്റെ ആ ഒരു മിശ്രിതത്തിന്റെ കൂടെ ഈ ഒരു വാൽവ് ഇവിടുന്ന് നല്ല രീതിയിൽ തന്നെ പ്യൂർ ആയിട്ടുള്ള എയർ സപ്ലൈ ചെയ്യും. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സൈലൻസ് കൂടെ പോകണം. അപ്പോൾ നമുക്ക് വലിയ polution വരുന്നില്ല, അന്തരീക്ഷം നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാം. നിങ്ങളുടെ വണ്ടിക്ക് പവർ അടിപൊളിയായിട്ട് കിട്ടും, നിങ്ങളുടെ വണ്ടിക്ക് polution എടുക്കാൻ പറ്റും. അപ്പോൾ ഏറെ പേർക്കൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് വണ്ടി കൊണ്ടു നടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഫീല് മനസ്സിലാവുന്നതാണ്. അതേപോലെ ഈ ഒരു സിസ്റ്റം യമയാണ് ആദ്യം കൊണ്ടുവന്നത്. വൈ ഡി എന്ന് പറഞ്ഞൊരു മോഡലാണ് യമ ഈ സിസ്റ്റം കൊണ്ടുവന്നത്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളിലുണ്ട്, സ്കൂട്ടറുകളിലൊക്കെ ഈ സാധനം ഉണ്ട്. അറിയാത്തവരിലേക്ക് എത്തിക്കുക, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Bye bye.